അതായത് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നലെ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസാണ്. ഞാൻ ഇവിടെ താമസിക്കുന്നൊരു കാടിൻ്റെ സൈഡിലാണ്. അപ്പോൾ വല്ലപ്പോഴൊക്കെ നമ്മളിവിടെ കാട്ടാനേനൊക്കെ കാണാറുണ്ട്. അങ്ങനെ ഇന്നലെ നമ്മൾ കുറച്ച് നടക്കാൻ പോയ സമയത്ത് അവിടെ കാട്ടാനേനെ കണ്ടു. കണ്ട് നമ്മൾ അത് വേറെ അങ്ങനെ നല്ലൊരു ശാന്തമായിരിക്കുന്നൊരവസ്ഥയിലാണ് അത് നിൽക്കുന്നത്. ആന ഒരു 100 മീറ്റർ ഡിസ്റ്റൻസിലാണ്. അപ്പോൾ അതവിടെ നിന്ന് ഭക്ഷണം കഴിക്കുവാണ്. അപ്പം നമ്മളതിൻ്റെ ഒരു, നമുക്ക് ഈ ആനേനെ കാണുമ്പോൾ, പ്രത്യേകിച്ച് കാട്ടിലെ ആനേനെ കാണുമ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, അതൊരു പ്രത്യേക ഒരു നമുക്ക് ഒരിഷ്ടമാണല്ലോ. അപ്പോൾ നമ്മളവിടെ തന്നെ നിന്ന് അവിടെ എത്തുന്നതിന് മുന്നേ വരെ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. അതായത് ഈ ഭാഗത്ത് ഭയങ്കര കണ്ണും ഒക്കെ ഭയങ്കര വേദനയായിരുന്നു. പക്ഷെ എന്നാലും പുറത്തേക്ക് വെറുതെ നടക്കാൻ പോകാമെന്നുള്ള രീതിയിൽ ഞാൻ ഇവരുടെ കൂട്ടത്തിൽ ഇറങ്ങിയതാണ്. അങ്ങനെ അവിടെ എത്തി ആനേനെ കണ്ടു. കുറച്ച് സമയം അവിടെ നിന്ന് പിന്നെ പെട്ടെന്ന് എന്തോ അവിടെ നിന്ന് ആരൊക്കെയോ ബഹളം ഉണ്ടാക്കിയിട്ട് ആന കുറച്ചൊന്ന് തിരിച്ച് നമ്മളുടെ നേർക്ക് വരാനുള്ളൊരു ഭാഗത്തേക്ക് ഒരു ചെറിയൊരു മൂവ്മെൻറ്റ്, ആനയാണല്ലോ, ചെറിയൊരു മാറ്റം വന്നാൽ തന്നെ നമുക്ക് പേടിയാവും. അപ്പോൾ ചെറിയ ജസ്റ്റ് ഒരു കാലൊന്ന് ഇങ്ങനെ നീക്കിയപ്പോൾ തന്നെ നമ്മൾ തിരിഞ്ഞ് ഓടി, തിരിഞ്ഞ് നമ്മൾ അങ്ങോട്ട് കുറച്ചും കൂടി അങ്ങ് അകലേക്ക് ഓടി. അപ്പോൾ ഓടുന്നത് ഫുള്ള് ഈ എന്താ പറയുക, അവിടെ ഫുള്ള് മുള്ളാണ്, ഈ തൊട്ടവാടി ചെടിയുടെ മൊത്തം മുള്ളാണ്. പക്ഷെ നമ്മളിതൊന്നും കാണുന്നില്ല, നമ്മൾ ഓടുവാണ്. ഓടി തിരിച്ച് കുറച്ച് ദൂരത്ത് മാറി, പിന്നെ ആന ആനേൻ്റെ വഴിക്ക് പോയി. അപ്പോൾ അവിടുന്ന് ആ ഇൻസിഡൻറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഇവിടെ വീട്ടിലേക്ക് നടന്നു വരുമ്പോഴാണ് ഞാനിങ്ങനെ നോക്കുന്നത്. അതുവരെ വേറൊരു ആന എന്നുള്ളൊരു ഭാഗത്ത് നിൽക്കുവാണ്. തിരിച്ച് വരുമ്പോഴാണ് എന്നെ ശ്രദ്ധിച്ചപ്പോൾ എൻ്റെ ആ തലവേദന മൊത്തം മാറി. തലവേദനേൻ്റെ ഒരു ഭാഗവും ഇല്ല. അതുവരെ എനിക്ക് ഭയങ്കര കണ്ണിനൊക്കെ ഭയങ്കര ഒരു വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് മാറി. പിന്നെ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് മുള്ളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ കാലിൽ ചെരുപ്പൊന്നും ഇടാറില്ല. അപ്പം മുള്ളൊക്കെയുള്ള ഏരിയ ആണെങ്കിൽ ഞാൻ വളരെ സാവധാനത്തിൽ അതൊക്കെ നോക്കിയും കണ്ട് അതെന്നെ മുള്ള് തറിക്കാതെ ഇങ്ങനെ ഞാൻ കൊണ്ടുപോകും. ഓക്കെ, അപ്പം ഇവരൊക്കെ ചിലപ്പോൾ ആ മുള്ളിലെ കൂടി തന്നെ നടക്കും. പക്ഷെ എനിക്ക് അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടൊക്കെ നടക്കാറ്. അപ്പോൾ ആ മുള്ളുള്ള അതിലേ കൂടിയാണ് ഞാൻ ഓടുന്നത്. അപ്പോൾ മുള്ളൊരു പ്രശ്നമല്ല, തലവേദന ഒരു പ്രശ്നമല്ല, അതൊക്കെ ഫുള്ള് മറന്നുപോയി. അപ്പോൾ അതിനിങ്ങനെ അനലൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ചില സമയത്ത് ഈ തലവേദനയൊക്കെ നമുക്ക് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് മാറുന്നത് നമ്മൾ അതിനൊരു വലുതായിട്ട് കാണുന്നതുകൊണ്ട്, നമ്മളെക്കാൾ പവർഫുള്ളായിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി പവറുള്ളത് ഈ തലവേദനയൊക്കെ നമ്മൾ കൊടുക്കുന്നത്, അതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോഴാണ് അത് ഭയങ്കര വലുതായിട്ട് നമുക്ക് തോന്നുന്നതും അതിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റാത്തതും. പകരം ആ ഇൻസ്റ്റൻറ്റിൽ ആ കാട്ടാനനെ കണ്ട സമയത്ത് എൻ്റെ തലവേദനേക്കാൾ പവർഫുള്ളായിട്ട് വേറൊരു സാധനം അവിടെ വന്നു. എന്ത്? ആനേനോടുള്ള ഒരു ഭയം. കാരണം അല്ലെങ്കിൽ ഭയങ്കര ഒരു ആ ഒരു ശ്രദ്ധ, ആനയാണ് ഉള്ളത്, ഭയങ്കര അപകടകാരിയാണ്. അപ്പോൾ അത്രയും ശ്രദ്ധ അവിടേക്ക് വന്നതുകൊണ്ട് ഇതൊക്കെ അവിടെ ചെറുതായി, തലവേദനയും മുള്ളൊക്കെ അവിടെ ഭയങ്കര ചെറുതായി. അതുകൊണ്ട് അതപ്പം തന്നെ ഡിസപ്പിയറായി. ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. നമ്മൾ എന്തിനാണോ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അത് അവിടെ നിലനിൽക്കും, അതങ്ങനെ പവർഫുള്ളായിട്ട് നല്ല മല പോലെ നിൽക്കും. ആ ബാക്കിയുള്ളതൊക്കെ ചെറിയ ഇങ്ങനെ അലുത്തലുത്ത് പോകും. അപ്പം നമ്മൾ വേദനക്കാണ് നമ്മൾ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെങ്കിൽ വേദന അങ്ങനെ മല പോലെ എപ്പോഴും അങ്ങനെ നിൽക്കും, എപ്പോഴും വേദനയും രോഗങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ അതല്ലാതെ അതിൻ്റെ അടുത്ത ലെവലിലുള്ള ഒരു സാധനത്തിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെങ്കിൽ അതിനെ കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ഈ വേദനയും രോഗങ്ങളൊക്കെ പതിയെ പതിയെ അലുത്തലുത്ത് ഇല്ലാതാവും. പക്ഷേ ഈ ഒരു ഭാഗത്ത് ഈ ഭയത്തിനാണ് ഞാനിവിടെ ഇമ്പോർട്ടൻസ് കൊടുത്തത്. പക്ഷെ അത് ഞാനായിട്ട് കൊടുത്തതല്ല, എൻ്റെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് ഒരു കാലത്തിൻ്റെ ഭാഗത്തുള്ളൊരു ഭാഗമാണ് അതവിടെ സംഭവിച്ചത്. അത് ഞാനറിയാതെ ഞാൻ ഭയത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടി വന്നു. അപ്പം ഇത് മാറി. പക്ഷേ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളുടെ പ്രശ്നങ്ങൾക്കും രോഗങ്ങളെക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു വലിയൊരു ശക്തിക്ക് നമ്മൾ എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കണം. അത് മറ്റൊരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്താലോ അല്ലെ ആരുടെയെങ്കിലും പ്രേരണയാലോ അല്ല, നമ്മൾ തന്നെ സ്വയം ഏറ്റെടുത്തുകൊണ്ട് എപ്പോഴും നമ്മൾ ആ ഒരു ഹയർ ലെവൽ സാധനത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പോൾ ഹയർ ലെവൽ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു ജീവനാണ്. അതാണ് നമ്മളെ നിലനിർത്തുന്നത്. അത് നിലനിൽക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടായത്. പിന്നെയാണ് ഈ ശരീരത്തിൽ ഈ രോഗങ്ങളും പ്രശ്നങ്ങളും ട്രോമയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷെ അതുണ്ടാവുമ്പോഴും ഈ ശരീരം നിലനിൽക്കുന്നുമുണ്ട്, അത് അവിടെ പരിവർത്തനം നടക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ഈ രോഗങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കാതെ നമ്മളുടെ ഈ ശരീരത്തിനെ നിലനിർത്തുന്ന ഈ ഒരു ജീവന് ഇമ്പോർട്ടൻസ് കൊടുക്കും. അതാണ് നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മൾ ആശ്രയിക്കേണ്ട ഒരു ഹയർ ലെവലായിട്ടുള്ള ഒരു പവർ. അപ്പം അതിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. കൊടുത്ത് കൊടുത്ത് വരുമ്പോൾ പതിയെ പതിയെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഈ രോഗങ്ങളും പ്രശ്നങ്ങളും നമ്മൾക്കിപ്പം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ സാഹചര്യങ്ങളൊക്കെ പതിയെ മാറിപ്പോവും. നേരത്തെ ആ ആനയുടെ ഭാഗത്ത് സംഭവിച്ചത് പോലെ തന്നെ ഞാൻ അവിടെ അറിയാതെ ഞാനതിന് ഇമ്പോർട്ടൻസ് കൊടുത്തു. അപ്പം ഇത് വളരെ ചെറുതായി, എൻ്റെ തലവേദനയും മുള്ളുകളൊക്കെ വളരെ ചെറുതായി, അതങ്ങ് ഇല്ലാതായി. അതേപോലെ നമ്മൾ സദാസമയം നമ്മളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ജീവന് ഇമ്പോർട്ടൻസ് കൊടുക്കും. അതിന് ചെയ്യേണ്ട കാര്യം നമ്മളെ എക്സ്പാൻഷൻ കോൺട്രാക്ഷനാണ്. നമ്മളുടെ ബോഡിയിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് എക്സ്പാൻഷനും കോൺട്രാക്ഷനും. ശരീരത്തിൻ്റെ ആ ഒരു വികാസവും ചുരുക്കവും. നമ്മൾ ശ്വാസം അങ്ങനൊരു എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ശരീരത്തിൽ സംഭവിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ശ്വാസോച്ഛ്വാസം നടക്കുന്നത്. അപ്പോൾ അവിടെയല്ല, നമ്മളുടെ ബോഡിയുടെ എക്സ്പാൻഷൻ കോൺട്രാക്ഷനിൽ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കുമ്പം നമ്മളെ നിലനിർത്തുന്ന ആ ഒരു പ്രവർത്തനത്തിന് അല്ലെങ്കിൽ ആ ഒരു ശക്തിക്ക് നമ്മൾ പ്രാധാന്യം കൊടുത്ത് കൊടുത്ത് വരുമ്പം ബാക്കി ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മളിന്ന് വലുതെന്ന് നമ്മൾ തോന്നുന്ന പക്ഷെ എന്നാൽ ചെറുതായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഇല്ലാതായി വരും. ഓക്കെ.